എഴുന്നേൽക്കൂ, ഇന്നലെ രാവിലെ കിടന്നുറങ്ങിയതല്ലേ? ഇന്ന് നേരം എത്രയായിന്നറിയോ? മുടിയിഴകളിലൂടെ അമ്മയുടെ തണുത്ത വിരലുകൾ അരുവിപോലെ ഒഴുകുമ്പോൾ അവിടെത്തന്നെ കിടക്കാൻ തോന്നി. ഇതിനാണോ പ്രകാശ് നാട്ടിലേക്ക് വരാൻ നിർബന്ധിച്ചത്? വേദന കാരണം ഉറങ്ങാനും ഉണരാനുമാവാതെ കിടക്കുമ്പോൾ കവിളിൽ മൃദുവായി ചുണ്ടമർത്തി പ്രകാശ് നിർബന്ധിക്കും. നാട്ടിലേക്ക് പോകണ്ടേ? നോക്കൂ ചേച്ചി, ഈ സൗന്ദര്യബോധം ഓരോ മനുഷ്യനും അത്യാവശ്യമായ ഘടകമാണ്. എല്ലാവരെയും മടുപ്പിക്കുന്ന ക്രൂരമായ ഈ നിസ്സംഗതയാണ് ചേച്ചിയുടെ ഏറ്റവും വലിയ ശത്രു. മിണ്ടാതെ എന്നാൽ ബലമുള്ള ഒരു താങ്ങ് കണ്ടെത്തിയ ആശ്വാസത്തോടെ കിടക്കുമ്പോൾ വിസ്കിയുടെ മണമുള്ള ചുണ്ടുകൾ ചെവിയോട് ചേർത്ത് വീണ്ടും മന്ത്രിക്കും. രണ്ടു മാസം നാട്ടിൽ പോകൂ. നെഞ്ചുവേദന മാറിക്കിട്ടും. ചേച്ചിക്കാവശ്യം തണുത്ത സ്നേഹമാണ്. പ്രകാശ് ഒരു മനഃശാസ്ത്രജ്ഞന്റെ സമീപനത്തോടെ തന്നെ പ്രേരിപ്പിക്കുകയായിരുന്നില്ലേ? ക്രൂരമായേ പ്രകാശിനോട് പെരുമാറാറുള്ളൂ. പത്തുകൊല്ലം ഒരേ വീട്ടിൽ ഒന്നിച്ചു താമസിച്ചിട്ടും പ്രകാശിനോട് നർമ്മരസത്തിൽ ഒന്ന് സംസാരിക്കുകയോ ഉമ്മ വച്ചാൽ പകരം ഒന്ന് ഉമ്മ വയ്ക്കുകയോ ചെയ്തിട്ടില്ല. അങ്കിൾ കർശനമായ നിയന്ത്രണമുള്ള ആളായിരുന്നതാണോ അതിനു കാരണം? അതോ അവരുടെ ഒരു ശമ്പളക്കാരി എന്ന ബോധത്തിൽ നിന്ന് ഉയിർകൊണ്ട വികാരമോ? ഒരുപക്ഷേ പ്രകാശ് തന്റെ നിലവാരത്തിലുള്ള വ്യക്തിയായിരുന്നെങ്കിൽ പ്രകാശിനോട് ഇങ്ങനെ പെരുമാറുമായിരുന്നോ എന്തോ? അതേക്കുറിച്ച് ഇപ്പോൾ മാത്രമേ താൻ ചിന്തിച്ചുള്ളൂ എന്നോർത്തപ്പോൾ ഗിരിജയ്ക്ക് അത്ഭുതം തോന്നി. അങ്കിൾ ചെക്കു കൊടുത്താൽ ക്യാഷ് ചെയ്യേണ്ടത് ഗിരിജയാണ്. അതുകൊണ്ട് പ്രകാശ് എപ്പോഴും ആവശ്യങ്ങളുമായെത്തുക ഗിരിജയുടെ മുൻപിലായിരിക്കും. ഓഫീസ് റൂമിലും വീട്ടിലെ മറ്റു മുറികളിലും ഓമനയായ ഒരു പട്ടിക്കുഞ്ഞിനെപ്പോലെ സമവയസ്കനെങ്കിലും പ്രകാശ് പിന്നാലെ കൂടും. മരിച്ചുപോയ ഒരേയൊരനിയത്തിയുടെ മകനായതുകൊണ്ട് അങ്കിൾ അവന് സ്വന്തം മക്കൾക്കനുവദിക്കാത്ത സ്വന്തം മക്കൾക്കനുവദിക്കാത്ത സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തിരുന്നു. സ്വന്തം വീട്ടിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുക എന്ന ഉദ്ദേശത്തോടെ ഇവിടെയെത്തിയപ്പോൾ വീട്ടിലേതിനേക്കാളും അമ്പരപ്പും അസ്വസ്ഥതയുമാണ് തോന്നിയത്.